നിങ്ങൾക്ക് ഇപ്പൊ വേണ്ടുന്ന പേയ്മെന്റ് എത്ര?
നീ ഏത് കൂ വിളിച്ചു? നീ എന്ത് കൂ
പറഞ്ഞ സാധനം ലൈവായിട്ട് വരുന്നതാ. നീ ഈ പറഞ്ഞ സാധനം മുഴുവൻ ലൈവായിട്ട് വരുന്നതാ.
ലൈവായിട്ട് വരണമെങ്കിൽ നീ പോയി
നീ ഈ പറഞ്ഞ സാധനം തന്നെ
ഏതോ ഒരു രാവിലെ ഫോൺ ചെയ്തിട്ട് അവന്റെ വേണ്ടിട്ട് എന്നുള്ളത് ലോകം മൊത്തം കാണട്ടെടാ.
നിന്നെ ആ നിന്നെ എന്താ
എനിക്ക്
Diya Sana'യെ ഒരാൾ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യപ്പെട്ട് വിളിച്ചതാ, അതായത് ഏതോ ഒരു ഓൺലൈൻ ചാനലിൽ. അപ്പോൾ അവർ പറഞ്ഞ ഡയലോഗുകളാണ് നിങ്ങൾ കേട്ടത്. അതായത് വായിൽ വന്ന തെറി മുഴുവൻ വിളിച്ചിട്ടുണ്ട്. അച്ഛക്കും അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും ഒക്കെ നിർത്താതെ വിളിച്ചിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ റേറ്റ് എന്നാണ് ചോദിച്ചത്. അത് എന്തിനാണ് അങ്ങനെ ചോദിച്ചതെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ആ ഒരു വോയിസ് ക്ലിപ്പ് മുഴുവനായിട്ട് കേൾപ്പിച്ചു തരാം. ഇവരെ പോലുള്ള ആളുകളൊക്കെ എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് ഇന്റർവ്യൂവിനായിട്ട് ക്ഷണിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. ബുദ്ധിയും വിവരം വിവേകമൊന്നുമില്ല ഇവർക്ക്. അല്ല, ഇവരെന്തെങ്കിലും വായിൽ തോന്നി വൃത്തി വൃത്തികേടുകൾ പറയും. അപ്പൊ ആ വൃത്തികേടുകൾ കാണാനും കേൾക്കാനും ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെയാകാം ഒരു പക്ഷേ Diya Sana'ക്കൊക്കെ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ട രീതിയിലാട്ടോ അവരെ സംസാരം. ശരിക്കും നമ്മൾ ഇപ്പോഴത്തെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടു, മൈൽ സ്റ്റോണിലാണോ ഇനി ഷാജി പാപ്പലാണോ അറിയില്ല, ആ ഒരു അവതാരകനൊക്കെ ചീത്ത പറഞ്ഞ് എണീറ്റ് പോകാൻ ശ്രമിച്ചൊരു സാധനമല്ലേ. സത്യം പറയാ അത് പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളതാ. ഇവർക്ക് ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് അല്ലെങ്കിൽ ഒരു തേർട്ടി തൗസൻഡ് രൂപയാണ് അത്ര ഒരു ഇന്റർവ്യൂവിന്. ഓക്കെ, ഇരു ഒരു ഇന്റർവ്യൂ നടത്താൻ ഇവർക്ക് ഇത്രയും പൈസ കൊടുക്കണം. ചില സെലിബ്രിറ്റീസ് ചിലപ്പോൾ പണം പോലും വാങ്ങാതൊക്കെ ഇന്റർവ്യൂ കൊടുക്കും അല്ലേ? എന്തിനാന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ഇമേജ് ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. പക്ഷെ ഇവർ ഭയങ്കരമായിട്ട് അഹങ്കാരം കൊണ്ട് കൈയും കാലും മുളച്ച ഡയലോഗ് അടികളാ. ഈ ഒരു ഫോൺ കോള് മുഴുവനായിട്ടൊന്ന് കേൾക്കാദ്യം.
ആ
ആ മാഡമല്ലേ?
അതെ, ആരാ?
ആ, ഇത് ഞാനൊരു ചാനലിൽ നിന്നാണ്, മാഡത്തിന്റെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്.
നിങ്ങളുടെ പേരെന്താ?
എന്റെ ഒരു പ്രിൻസ് എന്നാണ്,
ഏത് ചാനലിലേക്കാ?
ബി ഫോർമാറ്റ് ഫിലിം ക്ലബ്ബ് എന്ന് പറയുന്നത്.
പെയ്ഡഡ് ആണോ?
ഏ
പെയ്ഡഡ് ആണോ? ഞാൻ എനിക്ക് പേയ്മെന്റ് ഇങ്ങോട്ട് വേണം.
കാരണം ആ, അങ്ങോട്ട് വേണം. എത്ര രൂപ മാഡം പ്രതീക്ഷിക്കുന്നു?
ഇല്ല, എനിക്ക് ചാനലിന്റെ റീച്ച് അനുസരിച്ച് ഞാൻ സംസാരിക്കും, എന്നിട്ട് പേയ്മെന്റ് ഇങ്ങോട്ട് വാങ്ങിക്കും.
അതാ എ- എത്ര മാഡത്തിന് വേണ്ടുന്നത്?
ഞാൻ ചാനലിന്റെ റീച്ച് നോക്കി, ചാനൽ നോക്കി, ചാനലിന്റെ അപ്ഡേഷൻസ് ഒക്കെ നോക്കി, ചാനൽ എങ്ങനത്തെ നോക്കിയതിനു ശേഷം ചാനലിന്റെ ഇതിനനുസരിച്ച് ഞാൻ സംസാരിക്കും.
ആ ആ. ഇതിന് ഇപ്പൊ ഞാൻ ഈ ചാനലിനെ കുറിച്ച് പറയാം. ഇതിനകത്ത് ചില പ്രഗത്ഭരായിട്ടുള്ള നടീനടന്മാര് പങ്കെടുത്ത ചാനലാ. ഇപ്പൊ ഓണത്തിന് ആ
അല്ല, അത് അത് എല്ലാവർക്കും അങ്ങനെയൊക്കെ ചാനലുകളുണ്ട്. ആളുകളുടെ റീച്ചിന് ഞങ്ങൾ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എന്റെ കാര്യം പറഞ്ഞേ, നിങ്ങളുടെ റീച്ചിനായിട്ട് നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല.
ആ ആ അത് ഞാൻ ഉന്നതരാ.
എനിക്ക് എന്റേതായിട്ടുള്ള കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞതാ നിങ്ങളടുത്ത്.
ആ, അത് ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ വേണ്ടുന്ന പേയ്മെന്റ് എത്ര?
നീ ഏത് കൂ വിളിച്ചു? നീ എന്ത് കൂ
പറഞ്ഞ സാധനം ലൈവായിട്ട് വരുന്നതാ. നീ ഈ പറഞ്ഞ സാധനം മുഴുവൻ ലൈവായിട്ട് വരുന്നതാ.
ലൈവായിട്ട് വരണമെങ്കിൽ നീ പോയി
നീ ഈ പറഞ്ഞ സാധനം തന്നെ
ഏതോ ഒരു രാവിലെ ഫോൺ ചെയ്തിട്ട് അവന്റെ വേണ്ടിട്ട് എന്നുള്ളത് ലോകം മൊത്തം കാണട്ടെടാ.
നിന്നെ ആ നിന്നെ എന്ത്?
ഓക്കെ, ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിക്കുന്നു. ഇന്റർവ്യൂവിലേക്ക് അവർക്ക് പണം വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ആ പണം എങ്ങനെയാണ് അവർ വാങ്ങുന്നതെന്ന് അറിയോ? ആ ഒരു ചാനലിന്റെ റീച്ചിനനുസരിച്ച്, ചാനലിൽ ആ വീഡിയോക്ക് എത്ര റീച്ച് കിട്ടാനനുസരിച്ച്. ചില സിനിമാ നടന്മാരൊക്കെ എനിക്ക് പ്രതിഫലം വേണ്ട, പേഴ്സൻറ്റേജ് മതി എന്ന് പറഞ്ഞതുപോലെ. എന്ത് വൃത്തികെട്ട സ്വഭാവ അല്ലേ? എന്താവട്ടെ, അവരെ വെച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ ശ്രമിക്കുന്നത്, അതിൽ തർക്കമൊന്നുമില്ല. അതിന് മാന്യമായ രീതിയിൽ പണം ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങളുടെ ആ റേറ്റ് എത്രയാണ് എന്ന് ചോദിച്ചതിന് തെറി വിളിക്കേണ്ട കാര്യം എന്താ ഉള്ളത് അല്ലേ? വളരെ മോശപ്പെട്ട രീതിയിൽ ദിയാസാനെ ദിയാസാനെ പലപ്പോഴായിട്ട് പല കാര്യങ്ങളും തുറന്നു പറയുമ്പോൾ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, കുറേ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയാറുണ്ട്, ചർച്ചയാവാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളെ അടുത്ത് സോഷ്യൽ മീഡിയയിലുള്ള യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് സമീപിക്കരുത്. ഇവരെ പോലെയുള്ള ആളുകളെ ഇന്റർവ്യൂ നടത്തിയിട്ട് ഇവിടെ ഒന്നും പ്രത്യേകിച്ച് കിട്ടാനൊന്നുമില്ല. ഇങ്ങനെ വൃത്തികേടുകൾ ആ പയ്യന്റെ വീട്ടുകാർക്ക് മുഴുവൻ തെറി വിളിച്ചിട്ടുണ്ട്. എന്താണ് അവർ ചോദിച്ചൊരു കാര്യം എന്താ, അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യം എന്താ, ചാനലിന്റെ റീച്ചിനനുസരിച്ച് എനിക്ക് ഫണ്ട് വേണം. നിങ്ങൾ ഇനി ഏത് സെലിബ്രിറ്റീസിനെ വെച്ച് ചാനൽ നടത്തുന്ന ആളാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പണം കിട്ടണം. ആ എന്നാ ശരി, ഞങ്ങൾക്ക് പണം തരാൻ താല്പര്യമില്ല പറഞ്ഞാൽ കട്ട് ചെയ്ത് ഒഴിവാക്കണോടോ. അല്ലാതെ തന്തക്കും തള്ളക്കും ഒന്ന് വിളി കേട്ടിട്ട് ഇരിക്കുന്നിടത്ത് ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അവർക്കത് റീച്ച് കൂടുതലാവുള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും സംഭവിക്കാനില്ല. അവർക്ക് കൂടുതൽ റീച്ച് വരും. ഇപ്പോഴും റീച്ചാണ് അല്ലെ? ഇപ്പൊ അവരൊരു ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഒരു സാധനം ഒരു എന്തെങ്കിലും ഒന്ന് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പണം കൂടുതൽ വാങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇരുപത്തയ്യായിരം കൊടുത്താൽ ആ ഇരുപത്തയ്യായിരത്തിന്റെ മുകളിൽ വ്യൂ പണം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ അവർ എന്തെങ്കിലും ഒരു കണ്ടന്റ് തരും എന്നുള്ളതാ. തെറി പറഞ്ഞാൽ പോരെ? അതായത് അവതാരകനെ ചൂടാവുന്ന ഒരു വൃത്തികെട്ട പരിപാടി, അതായത് നമ്മളത് കണ്ടു മടുത്ത സാധന. അവതാരകനെ അങ്ങനെ ചൊറിയുമ്പോ അവതാരകൻ തിരിച്ചു ചൊറിയുക, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ട് മടുത്ത് പണ്ടാരെ പറഞ്ഞ അവസ്ഥയിലേക്ക് മാറ്റി വെച്ച സാധനം. അത് തന്നെയാണ് ഇവർ ചെയ്യാൻ പോണത്. ഓക്കെ, ഇനി ദിയാസാനയുടെ പിന്നാലെ ഈ കൊടിയും പാടിയും പിടിച്ചിട്ടൊന്നും പോവല്ലേ മക്കളെ. നിങ്ങൾക്ക് നല്ല നല്ല ആളുകളെ ഇഷ്ടം പോലെ ഇന്റർവ്യൂ അവിടെ കിട്ടും. ഏതെങ്കിലും സെലിബ്രിറ്റിനെ വിളിച്ചാൽ പോലും ഇവർ വളരെ സിമ്പിളായിട്ട് ചിലപ്പോൾ പണം പോലും വേണ്ടെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വന്നെന്ന് വരും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലാതെ ഈ ദിയാസാനയുടെ വാലും പിടിച്ച് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. രണ്ടു നാല് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂ വൈറലായി എന്ന് വിചാരിച്ച് അഖിൽമാരാർ പറഞ്ഞ കാര്യത്തിനൊക്കെ ഓപ്പോസിറ്റ് സംസാരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇവർ വലിയ ആളാവുന്നില്ല. അഖിൽമാരാറുടെ അടുത്തൊക്കെ ഒന്നും എത്താൻ പോലും യോഗ്യതയില്ല ഇവർക്ക്. അഖിൽമാരാറെ കുറ്റം പറയാനുള്ള യോഗ്യതയില്ല. ഒമർ ലുലുവിന്റെ ഒരു വിഷയം എനിക്കറിയാലോ, ഒമർ ലുലുവിന്റെ അരുമ ശിഷ്യയാണ് ഇവർ. അപ്പൊ അത്രയൊക്കെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അത് പോട്ടെ. അപ്പോ ഈ ഒരു വോയിസ് സന്ദേശം അല്ലെങ്കിൽ ഈ ഒരു വോയിസ് കോൾ റെക്കോർഡിങ് കണ്ടപ്പോ തന്നെ കേട്ടപ്പോ തന്നെ സന്തോഷായി. ഇവരെ കുറിച്ച് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കാര്യം പൊളിഞ്ഞടങ്ങിയല്ലോ. വൃത്തികെട്ട നാക്ക് കൊണ്ട് വൃത്തികേടുകൾ മാത്രം പറയുന്ന ഒരു Diya Sana, അതിന്റെ പിന്നാലെ കൊടിയും പിടിച്ച് വടിയും പിടിച്ച് നടക്കുന്ന കുറേ യൂട്യൂബേഴ്സ്. നാണമില്ലേടോ നിങ്ങൾക്കൊക്കെ?